ഈസ്റ്റർ ദിനത്തിൽ ഈസ്റ്റർ മുട്ടകൾ അല്ലെങ്കിൽ പാസ്കൽ മുട്ടകളുടെ ചിത്രം വച്ച ആശംസാ കാർഡുകളാണ് നവമാധ്യമങ്ങളിൽ കൂടുതലും. ചിലയിടങ്ങളിൽ മുട്ടകൾ കൈമാറുകയും സമ്മാനിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുമുണ്ട്. എന്താണ് മുട്ടയും ഈസ്റ്ററും തമ്മിലുള്ള ബന്ധം? കാണാം ഈസ്റ്റർ മുട്ടകളുടെ പ്രത്യേകത. ഈസ്റ്റർ മുട്ടകൾ യേശുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ പ്രതിനിധാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. പ്രത്യുൽപാദനത്തിന്റെയും പുനർജന്മത്തിന്റെയും ചിഹ്നമായിട്ടാണ് മുട്ടയെ കണക്കാക്കുന്നത്. യേശുവിന്റെ കല്ലറ മൂടിയത് മുട്ട പോലെ ഉരുണ്ട കല്ലുപയോഗിച്ചാണെന്നും വിശ്വാസമുണ്ട്. പല നാടുകളിൽ പല വിശ്വാസമാണ് ഈസ്റ്റർ മുട്ടയുമായി ബന്ധപ്പെട്ടുള്ളത്. ഈസ്റ്റർ ബണ്ണി എന്ന മുയലുകളാണ് ഈ മുട്ട കൊണ്ടുവരുന്നതെന്നാണ് അമേരിക്കയിലും കാനഡയിലുമുള്ള കുട്ടികൾക്കിടയിലെ കൗതുക കഥ. ബ്രിട്ടനിൽ പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ തന്നെ ഈസ്റ്റർ ദിവസം രാവിലെ അരിമാവ് കൊണ്ടും പഞ്ചസാര കൊണ്ടും ഉണ്ടാക്കിയ മുട്ടകൾ രാവിലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം വിതരണം ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. പുരാതന കാലത്തെ മൊസപ്പൊട്ടോമിയയിലെ ക്രിസ്ത്യാനികളുടെ ഇടയിലാണ് ഈസ്റ്റർ മുട്ടകൾ ആചാരമായി തുടങ്ങിയത്. പിന്നീട് അത് മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. വസന്തകാല ആഘോഷങ്ങളുടെ ഭാഗമായി മുട്ടത്തോടുകൾ അലങ്കരിക്കുന്നത് ആയിരക്കണക്കിന് വർഷം മുൻപ് തന്നെ നിലവിലുണ്ടായിരുന്നു. ഇത് പിന്നീട് വസന്തകാലത്ത് നടക്കുന്ന ഈസ്റ്റർ ആഘോഷത്തിലേക്കും ഇടം പിടിച്ചു. ബെൽജിയത്തിൽ ഈസ്റ്റർ മുട്ടകൾ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് ഉരുട്ടിക്കളിക്കുന്ന വിനോദവുമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സമ്മാനമായും ഈസ്റ്റർ മുട്ടകൾ നൽകാറുണ്ട്. മുട്ടകൾക്ക് മുകളിൽ ഈസ്റ്ററിന്റെ സന്ദേശവും രേഖപ്പെടുത്തും. കുട്ടികളാണ് ഈസ്റ്റർ മുട്ടയുടെ ആരാധകർ. ഈസ്റ്റർ ദിനത്തിൽ രാവിലെ വീട്ടുകാർ മുട്ടകൾ കുട്ടികൾക്കായി ഒളിപ്പിച്ചു വെക്കും. ഒളിപ്പിച്ചു വെക്കുന്ന മുട്ട തിരഞ്ഞു കണ്ടുപിടിക്കുന്ന ഈസ്റ്റർ എഗ് ഹണ്ട് പോലെയുള്ള കളികളുമുണ്ട്. ആഘോഷവേളയെ കൊഴുപ്പിക്കുവാൻ എഗ് റോളിംഗ്, എഗ് ഡാൻസിംഗ് പോലെ വിവിധ കളികളും ഈസ്റ്റർ മുട്ട ഉപയോഗിച്ച് നടത്താറുണ്ട്. ഇതുപോലെ ഈസ്റ്റർ രാത്രിയിലെ ചടങ്ങുകൾക്ക് ശേഷം ചില പള്ളികളിൽ ഈസ്റ്റർ മുട്ട ആശീർവദിച്ച് വിശ്വാസികൾക്ക് വിതരണം ചെയ്യുന്നുമുണ്ട്. രണ്ടു വിധത്തിൽ ഈസ്റ്റർ മുട്ടകൾ ഉണ്ടാക്കാം. കോഴിയുടെയോ താറാവിന്റെയോ മുട്ട തിളപ്പിച്ച് പുറന്തോട് ചായങ്ങൾ കൊണ്ടോ വരകൾ കൊണ്ടോ അലങ്കരിച്ച് ആകർഷകമാക്കിയെടുക്കുന്നതാണ് പരമ്പരാഗത രീതിയിലുള്ള ഈസ്റ്റർ മുട്ട. പിന്നീട് ചോക്ലേറ്റ് മുട്ടകളും പ്ലാസ്റ്റിക് മുട്ടകളും ഒക്കെ പ്രചാരണത്തിൽ വന്നു. അതിനകത്ത് മിഠായികളോ ചോക്ലേറ്റുകളോ നിറച്ച് ഭംഗിയുള്ള വർണ്ണക്കടലാസുകളിൽ പൊതിയും. ഈസ്റ്റർ മുട്ടകളിൽ ചുവപ്പ് മുട്ടകൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ചുവപ്പ് മുട്ടകൾ ഉണ്ടാക്കുന്നത്. അകം പൊള്ളയായ മുട്ടകളും കൈമാറാറുണ്ട്. ക്രിസ്തുവിന്റെ ഉയർപ്പിന് ശേഷമുള്ള ഒഴിഞ്ഞ കല്ലറകളെ സൂചിപ്പിക്കുന്നതിനായിട്ടാണിത്. കേരളത്തിൽ വലിയ തോതിൽ ഈസ്റ്റർ മുട്ട കൈമാറുന്ന പതിവ് ഇല്ലെങ്കിലും ഈസ്റ്റർ മുട്ട ചിത്രത്തോടെയുള്ള ആശംസകളാണ് നവമാധ്യമങ്ങൾ വഴി കൂടുതലും പങ്കുവയ്ക്കപ്പെടുന്നത്. ക്രിസ്തുമസിന്റെ രുചി കേക്കാണെങ്കിൽ ഈസ്റ്ററിന്റെ കൗതുകമാണ് ഈസ്റ്റർ മുട്ടകൾ. News bureau, Kattappana.